മക്കൾ തെറ്റു ചെയ്താൽ മാതാപിതാക്കൾ പഴി കേൾക്കാറുണ്ട്. എന്നാൽ തിരുവല്ലയിൽ ഒരച്ഛൻ ചെയ്ത തെറ്റിന് ആക്ഷേപം നേരിടേണ്ടി വന്നത് പത്ത് വയസ്സുള്ള മകനാണ്. നാലാം ക്ലാസ്സുകാരനായ മകനെ മറയാക്കിയാണ് യുവാവ് എം ഡി എം എ വിൽപ്പന നടത്തിയെന്നുള്ള കേസ് പോലീസ് കെട്ടിച്ചമച്ചതെന്ന ആരോപണം. Thiruvalla M D M A കേസിൽ പോലീസിനെതിരെ ഗുരുതര ആക്ഷേപവുമായി രംഗത്തെത്തിയത് പ്രതിയുടെ ഭാര്യയാണ്. പോലീസിന് സംഭവിച്ച പാളിച്ച മറയ്ക്കാൻ വീട്ടിലെത്തി ഭാര്യയുടെ പരാതി എഴുതി വാങ്ങുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു. ലഹരിക്കടത്തിൽ കുട്ടിയെ കൂടി ഉൾപ്പെടുത്തിയ പോലീസ് നടപടിക്കെതിരെ പ്രതിയുടെ ഭാര്യ സി ഡബ്ല്യു സിക്ക് പരാതി നൽകി.
രണ്ട് ദിവസം മുമ്പാണ് പത്ത് വയസ്സുകാരനായ മകനെ മറയാക്കി എം ഡി എം എ കടത്തിയ പ്രതിയെ പോലീസ് പിടികൂടിയെന്ന വാർത്ത പുറത്തു വന്നത്. ഈ കേസിനെക്കുറിച്ച് തിരുവല്ല ഡി എസ് പി മാധ്യമങ്ങൾക്ക് നൽകിയ പ്രതികരണത്തിൽ കുട്ടിയുടെ ദേഹത്ത് എം ഡി എം എ ഒട്ടിച്ചു വെച്ച് കടത്തുന്നതായിരുന്നു പ്രതിയുടെ രീതിയെന്ന് വ്യക്തമാക്കിയിരുന്നു.
അദ്ദേഹത്തിൻ്റെ കുട്ടിയെ ഉപയോഗപ്പെടുത്തി കുട്ടിയുടെ ദേഹത്ത് ഒട്ടിച്ചു വെക്കും എം ഡി എം എ എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കിയേക്കുന്നത്.
വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പ്രതിയുടെ ഭാര്യ കുട്ടിയെ ലഹരിക്കടത്തിനായി ഉപയോഗിച്ചിട്ടില്ലെന്നും പ്രസ്താവന തിരുത്തണമെന്നും പോലീസിനോട് ആവശ്യപ്പെട്ടു. ഒരു വർഷമായി ഭർത്താവുമായി പിണങ്ങി കുട്ടിയും ഒന്നിച്ച് താമസിക്കുകയാണിവർ. അതുകൊണ്ട് തന്നെ കേസിൽ കുട്ടി ഉൾപ്പെട്ടിട്ടില്ലെന്നാണ് ഭാര്യ നൽകിയ മൊഴി. അന്ന് രാത്രി തന്നെ തിരുവല്ല പോലീസ് ഇവർ താമസിക്കുന്ന വീട്ടിലെത്തി വാർത്ത മാധ്യമങ്ങൾക്ക് പറ്റിയ തെറ്റാണെന്ന് പറഞ്ഞു. ഒരു പരാതിയും ഇവരിൽ നിന്നും എഴുതി വാങ്ങി. ബാലനീതി നിയമപ്രകാരം പ്രതിക്കെതിരെ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്ത പോലീസ് മൊഴിയെടുക്കാൻ കുട്ടിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചപ്പോഴാണ് പോലീസ് പറഞ്ഞു പറ്റിച്ചെന്ന് യുവതിക്ക് മനസ്സിലായത്.
അയാൾ ചെയ്ത തെറ്റിന് ഞാനും എന്റെ കുഞ്ഞും ഒരു പിന്നെ ഇതും ഇല്ല. എന്റെ കുഞ്ഞിനെ അയാൾ കാണുവോ ഇതോ ഈ ഒരു വർഷക്കാലമായിട്ട് അയാളെ കാ എന്റെ കുഞ്ഞ് കാണുവോ ഒന്നും ചെയ്തിട്ടില്ല. ഒരാൾ ഞങ്ങൾ പിണങ്ങി ഞങ്ങൾ കാണാത്ത ഒരാളെ ഞാൻ ആദ്യമായിട്ട് അയാളെ കാണുന്നത് ഇപ്പോ ഈ പോലീസ് സ്റ്റേഷനിൽ ഞാൻ അന്ന് പിടിക്കുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത് തന്നെ.
ലഹരിക്കടത്തുമായി കുട്ടിയെ ബന്ധിപ്പിക്കാനുള്ള പോലീസ് നീക്കത്തിനെതിരെ അമ്മ സി ഡബ്ല്യു സിക്ക് പരാതി നൽകി. എം ഡി എം എ കേസിലെ തുടർ നടപടികളിൽ നിന്നും കുട്ടിയെ ഒഴിവാക്കണമെന്നും പോലീസ് പിഴവ് തിരുത്തണമെന്നുമാണ് ഇവരുടെ ആവശ്യം. അതേസമയം പോലീസ് ആരോപണം നിഷേധിക്കുകയാണ്. News eighteen Pathanamthitta.